അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾമോസ്റ്റ് എല്ലാ സൈനിങ്ങും കംപ്ലീറ്റ്. ഇപ്പോൾ ദാ ഇവാൻ റോഡ്രിഗസ് മാർട്ടിനസിനെ കൊണ്ടുവന്നു. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ മുഴുവൻ സൈനിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ നമ്മളെ ഫോറിൻ നിര നോക്കാൻ നേരത്താണെങ്കിൽ ഡിഫൻസിലേക്ക് വരാനാണെങ്കിൽ ഡൂസൻ ലക്കാറ്ററും അതുപോലെ തന്നെ യുവാൻ റോഡ്രിഗസും ഉണ്ട്. യുവാൻ റോഡ്രിഗസിനെ ഇപ്പോൾ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. താരം ഉടൻ തന്നെ സൂപ്പർ കപ്പ് ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. താരവും അതുപോലെ തന്നെ ഡൂസൻ ലഗാറ്ററും യുവാൻ റോഡ്രിഗസും ഉണ്ട്. അതിൽ നമ്മൾ നോക്കാൻ നേരത്താണെങ്കിൽ മിഡ്ഫീൽഡ്സിൽ നോക്കാൻ വിദേശ താരമായിട്ട് ലൂണയുണ്ട്. അതുപോലെ തന്നെ അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് വിങ്ങറായിട്ട് നോവ സദോയും തിഗോ ആൽവസുമുണ്ട്. ആൽവസ് എല്ലാവരും വിമർശിക്കുന്ന ഒരു സൈനിങ്ങാണ് ആ ഒരു കാര്യത്തിൽ മാത്രം. കാരണം എന്ന് വെച്ചാൽ ആൽവസ് ലെഫ്റ്റ് വിങ്ങറാണ്, അതുപോലെ തന്നെ നോവ സദോ ലെഫ്റ്റ് വിങ്ങർ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ലെഫ്റ്റ് വിങ്ങറിനെ എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്നുള്ളതുണ്ട്. ഇവിടെ നമുക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ തിയാഗോ ആൽവസ് പോർച്ചുഗീസ് സൂപ്പർ താരം അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ കളിക്കും, അതുപോലെ തന്നെ സ്ട്രൈക്കർ റോളിലും കളിക്കും. ഇപ്പോൾ ലൂണെ നോവ ഇല്ലെങ്കിലും താരത്തിനെ അവിടെ ഉപയോഗപ്പെടുത്താം സ്റ്റാർട്ടിങ് ഇലവനിൽ. ഇവരാരെങ്കിലും ഒരാളില്ലെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആണ്. സ്ട്രൈക്കർ പൊസിഷനിൽ കോൾസോ പീറ്റോ തന്നെ നമ്പർ 9 സ്ട്രൈക്കറായിട്ട് ബ്ലാസ്റ്റേഴ്സ് നിർത്തും അങ്ങനെ പ്രതീക്ഷിക്കാം. പിന്നെ എല്ലാം കോച്ചിന്റെ തീരുമാനമാണ് താരങ്ങൾ ഏതൊക്കെ താരത്തിനെ ടീമിൽ സ്റ്റാർട്ടിങ് ഇലവനിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. എന്തായാലും 6 സൈനിങ്സ് ഇതാണ്, 6 ഫോറിനേഴ്സ് ഇതാണ്. ലഗാറ്റോ, ജുവാൻ റോഡ്രിഗസ് മാർട്ടീനസ്, അതുപോലെ തന്നെ നോവ ലൂണ, പിന്നെ നോവ ലൂണ, പിന്നെ കോൾദോ ഒബീറ്റോ, അതുപോലെ തന്നെ തിയാഗോ ആൽവസ്. അപ്പോൾ ഇത്രയും സൈനിങ് ആണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും മികച്ച മികച്ച സൈനിങ്സ് തന്നെയാണ് എന്ന് തന്നെ നിഷ്പക്ഷം പറയാം.